7 കുട്ടികളുടെ ശരാശരി പ്രായം 11. 3 വർഷം മുൻപ് അവരുടെ ശരാശരി പ്രായം എത്ര? ഇതാണ് ചോദ്യം. അപ്പൊ നമുക്ക് 7 കുട്ടികളുടെ ഇപ്പോഴത്തെ ശരാശരി പ്രായം പറഞ്ഞത് 11. 3 വർഷം മുമ്പ് അവരുടെ ശരാശരി പ്രായം എത്രയായിരിക്കും? ഇത് നമുക്ക് ശരിയായ രീതിയിൽ ചെയ്യാം, എളുപ്പ വഴിയിൽ ചെയ്യാം. ആദ്യം നമുക്ക് ശരിയായ രീതിയിൽ നോക്കാം. ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത് എന്താണ്? 7 കുട്ടികളുടെ ശരാശരി പ്രായം 11ആണ്. അപ്പൊ എണ്ണം അറിയാം 7, ശരാശരി അറിയാം 11. നമുക്ക് തുക കാണാൻ ശരാശരി ഇൻറ്റു എണ്ണം, അതായത് 7 കുട്ടികളുടെ വയസ്സുകളുടെ തുക കാണാൻ നമുക്ക് എങ്ങനെ ചെയ്യാം? ഈ ശരാശരി ഇൻറ്റു എണ്ണം എത്രയാണ്? 11 ഇൻറ്റു 7, 11 ഇൻറ്റു 7 എത്ര വരും? 77. ഇതെന്താ? ഇപ്പോൾ 7 കുട്ടികളുടെ വയസ്സുകളുടെ തുക നമുക്ക് 77. ഇനി ഈ 3 വർഷം മുമ്പ് ഈ കുട്ടികളുടെ വയസ്സുകളുടെ തുക എത്രയായിരിക്കും? 3 വർഷം മുമ്പ് 7 കുട്ടികളുടെ വയസ്സുകളുടെ തുക എത്രയായിരിക്കും? 3 വർഷം മുൻപ് ഓരോ കുട്ടിയുടെ വയസ്സ് 3 കുറവായിരിക്കും. 3 വർഷം മുമ്പ് ഓരോ കുട്ടിക്കും 3 വയസ്സ് കുറവായിരിക്കും. അപ്പോ 3 വർഷം മുമ്പ് ഈ എത്ര കുട്ടികളുണ്ട്? 7 കുട്ടികൾക്കും കൂടി എത്ര കുറയും? 77 മൈനസ് ഓരോ കുട്ടിക്കും 3 കുറയാണ്. അപ്പൊ 7 കുട്ടികൾക്ക് 7 ഇൻറ്റു 3 കുറയും. അതായത് 77 മൈനസ് 21 എത്ര വരും? 56. ഇതെന്താ കിട്ടി? 3 വർഷം മുമ്പ് 7 കുട്ടികളുടെ വയസ്സുകളുടെ തുക 56. ഇനി നമുക്ക് അപ്പുറത്തെ ശരാശരി ഏതാ? 3 വർഷം മുമ്പ് അതാണ് കാണേണ്ടത്. 3 വർഷം മുമ്പ് വയസ്സിന്റെ ശരാശരി എങ്ങനെ കാണാം? ശരാശരി കാണാൻ തുക ബൈ എണ്ണം. എത്ര തുക? 3 വർഷം മുമ്പ് തുക 56. എണ്ണോ 7 കുട്ടികൾ തന്നെയാണ്. 7 ഹരിക്കുമ്പോ എത്ര വരിക? 8 7 56. അപ്പൊ 3 വർഷം മുമ്പ് അവരുടെ വയസ്സുകളുടെ ശരാശരി എത്രയാണ്? 8 ആണ്. ഇതിന്റെ എളുപ്പ വഴി എന്താ? 7 കുട്ടികളുടെ ഇപ്പോഴത്തെ ശരാശരി പ്രായം എത്രയാണ്? 11. അപ്പൊ 3 വർഷം മുമ്പേത്തെ കാണാൻ പറഞ്ഞാൽ നമ്മള് ഈ ശരാശരിയിൽ നിന്ന് 3 കുറച്ചാൽ മതി. 3 വർഷം മുമ്പത്തെ കാണാൻ പറഞ്ഞാൽ ഇപ്പോഴത്തെ ശരാശരി എത്ര? 11 അല്ലേ? ആ 11 3 വർഷം മുമ്പത്തെ 11 3 കുറച്ച 8. ഇത് 3 വർഷത്തിന് ശേഷമാണെങ്കിലോ ഇതിന്റെ കൂടെ 3 കൂട്ടിയാൽ മതി. അപ്പൊ ഉത്തരം രണ്ട് രീതിയിലും ഒരുപോലെ കിട്ടി.